മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ കേരളത്തിൽ മിക്കവാറും നല്ല രീതിയിൽ ഇപ്പം നടന്നു വരുന്നുണ്ട്. കേരള സർക്കാർ പുതിയ ഡാം വേണമെന്നുള്ളൊരു ആശയഗതിയുമായിട്ട് വന്നു കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു. പക്ഷേ സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം പുതിയ ഡാം എന്നുള്ളൊരു കോൺസെപ്റ്റ് കേന്ദ്ര സർക്കാരിന് ഇല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് രേഖാമൂലം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പ്രശ്നപരിഹാരത്തിന് വേണ്ടി നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്യാൻ കഴിയുക. കേരളത്തിൻ്റെ സുരക്ഷയും തമിഴ്നാടിന് ജലവും എന്നുള്ളതാണല്ലോ കേരള സർക്കാരും പറയുന്നത് അത് തന്നെയാണ്, എല്ലാവരും പറയുന്നത് അത് തന്നെ. അപ്പോൾ നമുക്ക് കേരളത്തിൻ്റെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം ഇതിൽ. അതിന് നമ്മൾ മുല്ലപ്പെരിയാർ ഏകോപന സമിതി മുന്നോട്ട് വയ്ക്കുന്നത് ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ എന്നാണ്. ഡീകമ്മീഷൻ മുല്ലപ്പെരിയാർ എന്ന് പറയുമ്പോൾ ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഉടനെ തന്നെ ഡാം പൊളിച്ചു മാറ്റുക എന്നുള്ളതാണ്. അല്ല, അത് ഘട്ടം ഘട്ടമായിട്ട് അതിനെ നിർവീര്യമാക്കുക എന്നുള്ളതാണ്. അത് ജലത്തിൻ്റെ അളവ് കുറച്ച്, വാട്ടർ ലെവൽ കുറച്ചുകൊണ്ട് നമുക്ക് അത് സാധ്യമാകും. കാരണം നമ്മളിതുവരെ ആ ഒരു പ്രപ്പോസലിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മൂന്ന് ബാർ രണ്ടായിരത്തി ആറിലെ ഡബ്ല്യു പി സിയിലെ ഒറിജിനൽ സ്യൂട്ടിൽ ഉണ്ടായ വിധി പ്രകാരം അതിൽ തന്നെ ഒരു ഡിക്റ്റമായിട്ടത് പറയുന്നുണ്ട്. ടണൽ സംവിധാനമാണ് അത് പറയുന്നത്. അതേതാണ്ട് പത്ത് വർഷം മുമ്പേ തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടും പൊതുസമൂഹം അത് ചർച്ച ചെയ്തില്ലെന്നുള്ളതാണ്. നമുക്ക് സുരക്ഷ വേണമെങ്കിൽ പെട്ടെന്നൊരു ഡാം ഉണ്ടാക്കാൻ സാധ്യമല്ല. ഏതാണ്ട് ഒരു പത്ത് വർഷം കൂടി വരും ഒരു ഡാം ഉണ്ടാക്കി വരാനായിട്ട്. അത് മാത്രമല്ല, നമ്മൾ ഇടമലയാർ ടണലിൻ്റെ വിഷയം കണ്ടവരാ. മുപ്പത്തിയാറ് തൊഴിലാളി സംഘടനകളാണ് ആ ടണൽ നിർമ്മാണത്തിന് അന്ന് പ്രശ്നമുണ്ടാക്കി അതിന് വൈകിപ്പിച്ചത്. നമുക്കിനി അത് പാടില്ല. ടണൽ സംവിധാനം എന്ന് പറയുന്ന ആ ഒരു ഗ്രാഫ് നമ്മൾ നോക്കുമ്പോൾ ജലത്തിൻ്റെ അളവ് വളരെ കുറച്ച് കൊണ്ട് അത് യഥാർത്ഥത്തിലൊരു നിർവീര്യമാക്കൽ തന്നെയാണ്. അപ്പോൾ ഡീകമ്മീഷൻ മുല്ലപെരിയാർ ഡാം എന്ന് പറഞ്ഞാൽ ജലനിരപ്പ് കുറച്ച് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ആദ്യ പടിയാണ് മുല്ലപ്പെരിയാർ ഏകോപന സമിതി നമ്മളിപ്പോൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് സർക്കാരിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനാണ് അത് ചെയ്യാൻ കഴിയുക. സെൻട്രൽ ഏജൻസിയെ കൊണ്ട് തന്നെ ഈ ഡാമിനെ ഏറ്റെടുക്കാനുള്ള ഒരു നടപടിയിലേക്ക് പോകേണ്ടി വരും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടിന് കീഴ്പ്പെട്ട് നിൽക്കുന്നതാണ് നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ മാറിയ സാഹചര്യത്തിൽ കേരളത്തിനും തമിഴ്നാടിനും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. സ്റ്റേറ്റ് ഓഫ് തമിഴ്നാടും സ്റ്റേറ്റ് ഓഫ് കേരളയും ഇപ്പോൾ അവർ നല്ല ടേംസിലാണ്. യഥാർത്ഥത്തിൽ രണ്ടുപേരും കൂടി ആലോചിച്ച് തീരുമാനിക്കാവുന്ന ഈ കാര്യത്തിൽ മൂന്നാമതൊരു ഏജൻസിയുടെ ആവശ്യമേ ഇല്ല.
പക്ഷേ നമ്മൾ പറയുന്നത് ഈ ടേംസ് ഉണ്ടെങ്കിൽ കൂടി സുരക്ഷയുടെ കാര്യം വരുമ്പോൾ രണ്ടും രണ്ട് ചേരിയിലാണ് നിൽക്കുന്നത്. അത് സെൻട്രൽ ഏജൻസിയെ കൊണ്ട് ഈ ഡാമിനെ ഏറ്റെടുപ്പിക്കണം. അപ്പോൾ ഡീകമ്മീഷൻ എന്നോടൊപ്പം തന്നെ സെൻട്രൽ ഏജൻസി കൂടി ഇത് ഏറ്റെടുത്താൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടുന്ന പദ്ധതികളുണ്ടാവും. അത് കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയും, സെൻട്രൽ വാട്ടർ കമ്മീഷന് ചെയ്യാൻ കഴിയും. ഇപ്പൊ സുരക്ഷാ പരിശോധനയായിട്ട് ബന്ധപ്പെട്ട് ഒരു വർഷമാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരു വർഷത്തേക്ക് നോക്കിയിരിക്കാനുള്ള സമയമില്ല. ഏതാണ്ട് മൂന്ന് മാസത്തിനകം സുരക്ഷാ പരിശോധന നടക്കണം എന്നാണ് മുല്ലപ്പെരിയാർ ഏകോപന സമിതിയുടെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ കൂടിയ മീറ്റിങ്ങിൽ ബഹുമാന വ്യക്തിത്വങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കെ സി ബി സിയെ പ്രതിനിധീകരിച്ച് ശ്രീ സാബു ജോസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സുരക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അഡ്വക്കേറ്റ് സോണു അഗസ്റ്റിൻ, അഡ്വക്കേറ്റ് ഡാൽബി മാനുവൽ, അതുപോലെ തന്നെ ഒട്ടനവധി സംഘടനകൾ, സ്റ്റേറ്റ് സോഷ്യൽ ജസ്റ്റിസ് വിജിലൻസ് ഫോറത്തിൻ്റെ അഡ്വക്കേറ്റ് പി ടി രാധാകൃഷ്ണൻ ഉൾപ്പെടുന്ന ഒട്ടനവധി വ്യക്തിത്വങ്ങൾ ഈ കൂട്ടായ്മയിലുണ്ട്. അവർ നിശ്ചയിക്കുന്ന, കോർ കമ്മിറ്റി നിശ്ചയിക്കുന്ന രീതിയിൽ ഇത് മുല്ലപ്പെരിയാർ ഏകോപനം എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് അത് നമ്മൾ അടുക്കുന്നു. അതിന് കേരള സർക്കാരിൽ തന്നെയും തമിഴ്നാട്ടിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. മുല്ലപ്പെരിയാർ ഏകോപന സമിതി ഇതിലൊരു ഭയപ്പാടും നമ്മൾ കാണുന്നില്ല. കൃത്യമായിട്ട് നമ്മൾ ഇടുക്കി ജില്ലയിലേക്കാണ് പോകാൻ പോകുന്നത്. സെപ്റ്റംബർ പത്താം തീയതി മുതൽ ഒക്ടോബർ പത്താം തീയതി വരെയുള്ള സമയങ്ങളിൽ വിവിധങ്ങളായ സമരപരിപാടികളും ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഒക്ടോബർ പത്താം തീയതി ഡാമിൻ്റെ നൂറ്റി മുപ്പത് വർഷമാകുന്ന ആ ദിനത്തിൽ ഇടുക്കി ജില്ലയിലേക്കും കുമളി പഞ്ചായത്തിലേക്കും ഒരു ധർണ നടത്താനുള്ള ഒരു ഏകോപന സമിതിയുടെ കോർ കമ്മിറ്റിയുടെ തീരുമാനമുണ്ട്. അത് നടപ്പിലാക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയത്തിൽ സമാനമായി ചിന്തിക്കുന്ന സംഘടനകളുടെ ഏകോപന സമിതിയുടെ മീറ്റിംഗാണ് ഇന്നിവിടെ നടന്നത്. വ്യത്യസ്തമായ സംഘടനകൾ കേരളത്തിലെ മധ്യഭാഗത്തുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന ഈ ജലബോംബിനെ പറ്റി ആശങ്ക പുലർത്തിക്കൊണ്ട് ഇത് ഇതിന് ശാശ്വത പരിഹാരം കണ്ടെത്തണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രവർത്തിക്കുന്ന സംഘടനകളിൽ തന്നെ വിവിധമായ വിവിധങ്ങളായ മാർഗങ്ങളാണ് ലക്ഷ്യം ആയിട്ട് അവർ പറയുന്നത്. അങ്ങനെയുള്ള സംഘടനകളിൽ ഏകോപിച്ച് പ്രവർത്തിക്കുവാൻ സന്നദ്ധമായിട്ട് വന്നിരിക്കുന്ന സംഘടനകളുടെ പ്രതിനിധികൾ ഇന്ന് ഇവിടെ ഒത്തുചേർന്ന് എങ്ങനെ നമുക്ക് ക്രിയാത്മകമായിട്ട് ഈ ഭീഷണിയെ നേരിടാം, അതിനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൂട്ടായി ചർച്ച ചെയ്തു. അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അത് പത്രമാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങളുടെ അടുക്കിലേക്ക് എത്തിക്കുകയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ വിഷയത്തിനുള്ള ശാശ്വത പരിഹാരം തേടുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.